ഞാൻ ശ്രീമതി ജെയ്നി സാംരാജ്, നമ്മുടെ Ernakulam - Angamaly അതിരൂപത വിമൻസ് വെൽഫെയർ പ്രസിഡന്റാണ് ജെയ്നി ടീച്ചർ. ടീച്ചറിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പൗരോഹിത്യം എന്ന മഹാദാനം കൊണ്ട് അനുഗ്രഹിച്ച പൗരോഹിത്യത്തിൻ്റെ അർത്ഥവും ഗുണവും മനസ്സിലാക്കിയ മാതാപിതാക്കളുടെ സ്വപ്ന സാക്ഷാത്കാരവും ഇടവക ജനങ്ങളുടെ കണ്ണിലുണ്ണിയുമായ ഏറ്റവും ബഹുമാനപ്പെട്ട ശ്രേഷ്ഠ വൈദികരെ, വേദിയിലുള്ള വിശിഷ്ട വൈദികരെ, ഓരോ പുരോഹിതനും പൗരോഹിത്യവും ദൈവത്തിൻ്റെ വിജയമാണ്, ദൈവത്തിൻ്റെ പ്രതീക്ഷയാണ്, ദൈവത്തിൻ്റെ പ്രത്യാശയാണ്. ഒരിക്കൽ ഞാനൊരു മീറ്റിങ്ങിന് ചെന്നപ്പോൾ ഞാൻ പിതാവിനോട് സംസാരിച്ചു. പിതാവേ, സ്വന്തക്കാരെ അന്യരാക്കിക്കൊണ്ട് അന്യരെ സ്വന്തക്കാരാക്കിക്കൊണ്ട് ജീവിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികർ സ്വയം ത്യജിച്ച് അവരുടെ ജീവിതം ഇല്ലാതാക്കി അന്യരെയാണ് അവർ സ്വന്തക്കാരാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ പിറകിലിരിക്കുന്ന ബഹുമാനപ്പെട്ട കൈക്കാരന്മാർ. അവരെല്ലാവരും വൈദികരുടെ ചേട്ടനോ അനിയനോ ഒന്നുമല്ല. വൈദികരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന കൈക്കാരന്മാർ, വൈസ് ചെയർമാൻമാർ, മദർ സുപ്പീരിയർമാർ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്. നമുക്ക് പ്രതീക്ഷയും പ്രത്യാശയോടും കൂടി മുന്നോട്ട് പോകാം. എൻ്റെ അമ്മച്ചി മരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, നീ കാറ്റഗിസത്തിൻ്റെ പ്രൊമോട്ടർ ഇനി എത്ര നാളും കൂടിയുണ്ട്? ഒരു കൊല്ലം കൂടി. ഒരു കൊല്ലം കൂടി അതിൻ്റെ ഉള്ളിൽ ഞാനൊന്ന് മരിച്ചെങ്കിൽ നിൻ്റെ കാറ്റഗിസം ഡയറക്ടർ അച്ഛന്മാരും വികാരി അച്ഛന്മാരും സിസ്റ്റേഴ്സും എന്നെ കാണുവാൻ വരില്ലേ? അപ്പോൾ വൈദികരുടെ സാന്നിധ്യം എന്ന് പറയുന്നത് അൽമാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ദൈവതുല്യമാണ്. ഇപ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതായത് Sehion ഇടറുന്ന, ആടുന്ന, അതുകൊണ്ടാണ് ശെമയോനെ പത്രോസ് എന്ന് പേര് നൽകി. പത്രോസ് എന്നീ പാറയാകുന്നു. പത്രോസിൻ്റെ ആ പാറയാകുന്ന ആടാത്ത ഇളകാത്ത ആ ഒരു ധൈര്യത്തിൽ വേണം ശ്രേഷ്ഠ വൈദികർ, എൻ്റെ ചേട്ടന്മാരായ, എൻ്റെ അനിയന്മാരായ, എൻ്റെ കുഞ്ഞുമക്കളുടെ സ്ഥാനത്ത് നിൽക്കുന്ന നവവൈദികർ, എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് വിഷമം വേണ്ട. മുണ്ടാടനച്ഛൻ്റെയൊക്കെ ആ പ്രസംഗത്തിലുള്ള ആ ഒരു വിഷമം, കാര്യം തമാശയാണ്, കുരുക്കഴിക്കുന്ന മാതാവ് കുരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നെല്ലാം പറയുമ്പോഴും ആ അച്ഛൻ്റെ ഉള്ളിലെ ആ ഒരു വികാരം, വിഷമം നമുക്കിവിടെ എല്ലാം വ്യക്തമാണ്. സ്നേഹബഹുമാനപ്പെട്ട വൈദികരെ, we are with you, don't worry. അനുഗ്രഹം എന്ന് പറയുന്നത് പിന്നാലെ വരും. അനുഗ്രഹം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ അതാണ്. വിഷമിക്കേണ്ട. ഒരുപാട് ഇടർച്ചകളും പ്രതികൂല സാഹചര്യങ്ങളും പ്രതിസന്ധികളും നമ്മൾ ഫേസ് ചെയ്ത് ഇതുവരെ എത്തി.
ഈ ജൂബിലി വർഷവും നമ്മളിവിടെ ആഘോഷിച്ചു. പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ആ ഒരു ആപ്തവാക്യം നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുയോജ്യമാണ്. അങ്ങനെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ നമ്മുടെ എല്ലാ വൈദികരും ഒപ്പം അൽമായ സംഘങ്ങൾ ഞങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടാണ് എന്നുള്ള ചിന്തയോടുകൂടി നമുക്ക് പോകാം. പ്രതീക്ഷയും പ്രത്യാശയും നിറഞ്ഞൊരു പുതുവത്സരാശംസകൾ നേരുന്നു. ഈ വർഷം നമ്മുടേതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.